നമസ്കാരം. ഈ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിലക്കയറ്റമൊന്നും വലിയ കാര്യമായി ചർച്ചയായെന്ന് തോന്നുന്നില്ല. എന്തായാലും എല്ലാ സാധനങ്ങൾക്കും പൊള്ളുന്ന എന്ന പതിവ് പ്രയോഗം മാറ്റുകയാണ്. അതാണ് തലക്കെട്ടിൽ കയ്പ് എന്ന് കൊടുത്തിരിക്കുന്നത്. എല്ലാ സാധനങ്ങൾക്കും കയ്ക്കുന്ന വലിയ വിലക്കയറ്റമാണ് ഉണ്ടാകുന്നത്. അതിലേറ്റവും പ്രധാനമായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് വെളിച്ചെണ്ണയുടെ വിലക്കയറ്റമാണ്. കേരം തിങ്ങും കേരളനാട്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങയും കൊപ്രയും സാധാരണ കൃഷിക്കാരൊക്കെ തന്നെ അവർക്ക് അവരുടെ വിളകൾക്ക് കൃത്യമായി വില ലഭിക്കാതെ, നെല്ലിന് പോലും കൃത്യമായി വില ലഭിക്കാതെ കഷ്ടപ്പെടുമ്പോൾ ഇത്രയും നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ നാട്ടിൽ വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും വലിയ വില എങ്ങനെ വന്നു? ഇത് സർക്കാർ സംവിധാനത്തിന്റെ പോരായ്മയാണോ, അല്ലെങ്കിൽ വിപണിയിലെ ഒരു പൊതു രീതിയാണോ? അതായത് 400 രൂപ വരെ ലിറ്ററിനും കിലോയ്ക്കുമൊക്കെ ആണ് ഇപ്പോൾ വെളിച്ചെണ്ണ വിവിധ ബ്രാൻഡുകളുടെയും ഒക്കെ തന്നെ വില. സാധാരണ വിലയിൽ, അതായത് മൊത്ത വിപണിയിൽ വരെ വലിയ വിലക്കയറ്റമാണ് അനുഭവപ്പെടുന്നത്. ഈ ഒരു സമയത്ത് ഫുഡ് ബ്ലോഗറും അതുപോലെ അത്യാവശ്യം സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയുമായ ആര്യ മോഹൻ നായർ, തിരുവനന്തപുരം സ്വദേശിനിയാണ്. ആ പെൺകുട്ടി ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് കണ്ടപ്പോഴാണ് വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും വലിയ വില എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. നമുക്കും അറിയാം വിലക്കയറ്റമാണെന്ന്, പക്ഷേ ഇതൊരു വലിയ വെളിച്ചെണ്ണ ഇല്ലാതെ മനുഷ്യർക്ക്, നമ്മുടെ കേരളത്തിലെ മനുഷ്യർക്ക് ജീവിക്കാൻ പ്രയാസമാണ്. മറ്റ് എണ്ണകളിലേക്കൊക്കെ പോകും. മാത്രമല്ല, ഇങ്ങനെ വില കയറി കഴിഞ്ഞാൽ പൂഴ്ത്തിവെപ്പ്, അതുപോലെ അഡൽട്രേഷൻ, ഈ വെളിച്ചെണ്ണയിൽ മായം ചേർത്ത് വിൽക്കൽ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കും. അപ്പം അത് സമൂഹത്തിൽ പൊതുവെ അപകടകരമായ അവസ്ഥ, ആരോഗ്യപരമായ ഒരു അപകടാവസ്ഥ സൃഷ്ടിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വിലയാണ് 361 രൂപ. ഒരു ബ്രാൻഡിന്റെ പടവും ആ കുട്ടി ഇട്ടിട്ടുണ്ട്. അന്യരാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പെട്രോളിനും ഡീസലിനും 100ഉം 110ഉം ഒക്കെയാണ് വില. എന്നിട്ടാണ് മനുഷ്യന്റെ അത്യാവശ്യത്തിനുള്ള പാചക എണ്ണയ്ക്ക്, അതും വെളിച്ചെണ്ണയ്ക്ക്, ഈ തീപിടിച്ച വില. അതും കേരവൃക്ഷങ്ങളുടെ നാടെന്ന് നാണമില്ലാതെ പാടി നടക്കുന്ന കേരളത്തിൽ ഇതിനൊന്നും ആരും ചോദിക്കാനും പറയാനും ഒന്നുമില്ലേ? പെട്രോൾ ഓരോ രൂപ കൂട്ടുമ്പോൾ കാട്ടിക്കൂട്ടുന്ന അട്ടഹാസങ്ങൾ എന്തുകൊണ്ട് വെളിച്ചെണ്ണയുടെ വിലക്കയറ്റത്തിൽ കാണുന്നില്ല? ഫീലിംഗ് പൊറുതിമുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു ഈ ആര്യ മോഹൻ നായർ എന്ന് പറയുന്ന പെൺകുട്ടി. ഇത് സ്വാഭാവികമായി സാമൂഹ്യമായ രണ്ട് വിഷയങ്ങളെയാണ് ഈ പെൺകുട്ടി പ്രതിപാദിച്ചിരിക്കുന്നത്. ഒന്ന്, ക്രമാതീതമായ വിലക്കയറ്റം വലിയ ബുദ്ധിമുട്ട് സമൂഹത്തിൽ, കുടുംബങ്ങളിൽ ഉണ്ടാകുന്നു. കുടുംബ ബജറ്റ് ആകെ താളം തെറ്റുന്നു. കാരണം വെളിച്ചെണ്ണ ഇല്ലാതെ നമുക്കൊന്നും പറ്റില്ല. നമുക്ക് കടുക് വറക്കണമെങ്കിൽ പോലും വെളിച്ചെണ്ണ വേണം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. രണ്ടാമത്തേത്, പെട്രോളിനും ഡീസലിനുമൊക്കെ 1 രൂപയോ അല്ലെങ്കിൽ 50 പൈസയോ കൂടിക്കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളും ഒക്കെ നടക്കും. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെയും പെട്രോൾ പമ്പ് അല്ലെങ്കിൽ പെട്രോൾ കമ്പനികളെയും ഒക്കെ ചീത്ത വിളിക്കും.
നേരത്തെ കോൺഗ്രസ് സർക്കാരാണ് പെട്രോൾ കമ്പനികൾക്ക് അല്ലെങ്കിൽ എണ്ണ കമ്പനികൾക്ക് വില കൂട്ടാനും കുറയ്ക്കാനുമുള്ള അധികാരമൊക്കെ കൊടുത്തത്. അതൊന്നും ഇവിടെ ശ്രദ്ധിക്കില്ല, കേന്ദ്ര സർക്കാരിനെയും കുറ്റപ്പെടുത്തും. പക്ഷേ ഇവിടെ വെളിച്ചെണ്ണ വില ഇത്രയും അധികം വർദ്ധിച്ചിരിക്കുന്നു. ഈ 361 എന്ന് പറയുന്നത് ഏത് ബ്രാൻഡിന്റെ വിലയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ 400 രൂപ വരെ മേടിക്കുന്ന ബ്രാൻഡുകളുണ്ട്. പിന്നെ കിലോയ്ക്കും ലിറ്ററിനും വ്യത്യസ്ത വിലയായിരിക്കും. അതൊക്കെ വിപണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് നന്നായിട്ടറിയാം. അതായത് വെളിച്ചെണ്ണ വില കൂടിക്കഴിഞ്ഞാൽ, എണ്ണ വില കൂടിയാൽ, അതായത് ഇപ്പോൾ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കൂടിക്കഴിഞ്ഞാൽ സാധനങ്ങൾക്ക് വില കൂടും എന്ന് പറയും. സ്വാഭാവികമായിട്ട് പറയുന്നതാണ്. ട്രാൻസ്പോർട്ടേഷന്റെ വിഷയമുണ്ട്. ഇത് കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വെളിച്ചെണ്ണയ്ക്ക്, കൂടുതൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വെളിച്ചെണ്ണയ്ക്ക് എന്തുകൊണ്ട് ഇത്രയും വില വരുന്നു? എന്തുകൊണ്ട് ഈ വിപണി വില പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല? കേരള സർക്കാരോ കൃഷി വകുപ്പോ അല്ലെങ്കിൽ വാണിജ്യ കാര്യവകുപ്പോ ഒന്നും ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? ഇനിയിപ്പോൾ വില കൂടാനാണ് സാധ്യത എന്നൊക്കെ കേൾക്കുന്നു. ഒരു സാധാരണ ഒരു കുടുംബിനി എന്നുള്ള നിലയ്ക്ക്, ഒരു വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക്, ഒരു പെൺകുട്ടികൾ ഉണ്ട് എന്നുള്ള നിലയ്ക്കോ, പെൺകുട്ടി എന്നുള്ള നിലയ്ക്കോ ആയിരിക്കും ഈ കുട്ടി ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇതെല്ലാ വീടുകളിലും, സാധാരണക്കാരായ എല്ലാവരുടെയും വീടുകളിൽ വളരെ കാര്യമായി തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെളിച്ചെണ്ണയിൽ മായം ചേർക്കാനുള്ള സാധ്യത, പൂഴ്ത്തിവെപ്പിനുള്ള സാധ്യത, മറ്റ് എണ്ണകളിലേക്കൊക്കെ തന്നെ തിരിയാനുള്ള സാധ്യത ഒക്കെ തന്നെയുണ്ട്. ഈ വിഷയത്തിൽ നമുക്കെന്നും രാഷ്ട്രീയം മാത്രം പോരല്ലോ, ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ സർക്കാർ സംവിധാനങ്ങൾ നടത്തണം എന്ന ഒരു എളിയ അപേക്ഷ കൂടിയുണ്ട്.